The ജേർണലിസ്റ്റിലേക്ക്. അമേരിക്കൻ സൈനിക ബേസിന് നേരെ ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകളുടെ അതിശക്തമായ ആക്രമണങ്ങൾ നടന്നിരിക്കുകയാണ്. ഒരു വശത്ത് ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കുന്നു. ഇസ്രായേലിനുള്ളിലേക്ക് വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രായേലിനുള്ളിലെ പാടശേഖരങ്ങളും ചില വീടുകളും തകർന്നതായി വടക്കൻ ഇസ്രായേലിൽ നിന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഈ വാർത്തകളൊന്നും പുറത്തു വരാതിരിക്കാൻ മാധ്യമങ്ങളെ സെൻസർ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്താൻ വേണ്ടി ബെഞ്ചമിൻ netanyahu അതുപോലെ തന്നെ ഇസ്രായേൽ ഭരണകൂടവും ശ്രമിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതിനിടയിലാണ് ഇസ്രായേലിന് ഗസ യുദ്ധത്തിന് വേണ്ട എല്ലാ പിന്തുണയും കൊടുത്ത അമേരിക്കയ്ക്ക് നേരെ പശ്ചിമേഷ്യയിൽ ശക്തമായ ആക്രമണമുണ്ടാകുന്നത്. അമേരിക്കയുടെ സൈനിക ബേസ് തകർത്തതിന് ശേഷം, അല്ലെങ്കിൽ തകർക്കുന്ന സമയത്ത് ഒരു വലിയ ശബ്ദം, അത് ചെറിയ ശബ്ദമൊന്നുമല്ല, വല്ലാത്ത ഭീകരമായ ഒരു വലിയ ശബ്ദവും വലിയ സ്ഫോടനവും ഉണ്ടായി എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് നേരെ ഇറാന്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ, വിവിധ ഗ്രൂപ്പുകൾ അതിശക്തമായ ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇന്ന് ലോകം ചർച്ച ചെയ്യുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധം വ്യാപിക്കുന്നതിൻ്റെ എല്ലാ അടയാളങ്ങളും, അല്ലെങ്കിൽ അത് കൂടുതൽ രൂക്ഷമാകുന്നതിൻ്റെ എല്ലാ തെളിവുകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് ഇസ്രായേലിനെ വളഞ്ഞിട്ടടിക്കുകയാണ് ഹൂത്തികളും ഹമാസും അതുപോലെ ഹിസ്ബുള്ളയും. ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്കാണ് ആക്രമണം നടത്തുന്നതെങ്കിൽ ഹൂത്തികൾ ചെങ്കടലിൽ വീണ്ടും വീണ്ടും ആക്രമണങ്ങൾ നടത്തുന്നു. 23-ാം തീയതി അവർ അഗ്നിക്കിരയാക്കിയ ഒരു ഗ്രീക്ക് കപ്പൽ, ആ കപ്പൽ ഇപ്പോഴും മോചിപ്പിക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഹൂത്തികളുടെ വെല്ലുവിളിക്ക് മുന്നിൽ അമേരിക്ക തോറ്റിരിക്കുകയാണ്. അമേരിക്കയുടെ വാർഷിപ്പുകളൊക്കെ ചെങ്കടലിൽ നിന്ന് അവർ പിൻവലിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഹൂത്തികളെ ഞങ്ങൾ ഇപ്പോൾ തകർക്കുമെന്ന് പറഞ്ഞ അമേരിക്ക ഇപ്പോൾ ആ ഭാഗത്തേയില്ല. അങ്ങനെ ഹൂത്തികൾ എന്ന ചെറു ഗ്രൂപ്പിനോട് അമേരിക്ക തോറ്റൊരു സാഹചര്യമുണ്ട്. അതുപോലെ ഹിസ്ബുള്ളയാകട്ടെ വടക്കൻ ഇസ്രായേലിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുന്നു, അവരും തോറ്റിട്ടില്ല. ഹമാസിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവർ വലിയ തോതിൽ യഹിയ സിൻവാറിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിപ്പോൾ കരയുദ്ധത്തിൽ ഇസ്രായേലിനെ നിലം തൊടിയിക്കാതെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹമാസിൻ്റെ തുരങ്കങ്ങളെക്കുറിച്ചോ യഹിയ സിൻവാറിനെ കുറിച്ചോ ബന്ദികളെക്കുറിച്ചോ ഒന്നും ഒരു വിവരവും ഇസ്രായേലിന് ഇപ്പോഴും കിട്ടിയിട്ടില്ല. കുറച്ച് ബന്ദികളെ, അറബ് വംശജരായ ഇസ്രായേലി ബന്ധമുള്ള കുറച്ച് ബന്ദികളെ മോചിപ്പിച്ചു എന്ന വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ഒരു വർഷമാകാറായിട്ടും ഇതുപോലെ, അല്ലെങ്കിൽ ഒരു വർഷമായിട്ടും ഈ യുദ്ധം കൊണ്ട് ഒരു നേട്ടവും ഇസ്രായേലിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നത് പകൽ പോലെ വ്യക്തമാണ്. അതിനിടയിലാണ് ഇപ്പോൾ സിറിയയിലെ അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ വലിയ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഡീർ എസോറിന് വടക്ക് കോണിക്കോ എണ്ണപ്പാടത്ത് സ്ഥിതി ചെയ്യുന്ന US-ന്റെ ബേസുകളാണ് ഇറാന്റെ പിന്തുണയുള്ള, പ്രത്യേകം ശ്രദ്ധിക്കണം, ഇറാൻ ബാക്കപ്പ് ചെയ്യുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെയാണ് എന്ന് പറയപ്പെടുന്ന വിവിധ ഗ്രൂപ്പുകൾ ശക്തമായ ആക്രമണത്തിലൂടെ തകർത്തിരിക്കുന്നത്. പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ച് ഈ എണ്ണപ്പാടത്തിന് സമീപമുള്ള ബേസ്, US സൈനിക ബേസ് അപ്പാടെ തകർത്തു എന്നാണ് പറയുന്നത്. ഈ ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് america missile പ്രതിരോധ സംവിധാനങ്ങളും അയൺ ഡോം പോലത്തേക്കുള്ള നിരവധി സംവിധാനങ്ങളുമൊക്കെ സജ്ജമാക്കിയിരുന്നുവെങ്കിലും ഈ ഗ്രൂപ്പിൻ്റെ ചെറിയ ഗ്രൂപ്പുകളാണ്, പക്ഷേ ആ ഗ്രൂപ്പുകളുടെ ആക്രമണത്തിന് മുന്നിൽ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ സൈനിക ബേസ് തകർന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഏതാണ്ട് ഇതേ രീതിയിൽ തന്നെയാണ് ഇറാനെ പിന്തുണയ്ക്കുന്ന പ്രോക്സി ഗ്രൂപ്പുകൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇറാനും കളത്തിലിറങ്ങുമെന്ന് പറയുന്നു. അതായത് ഓരോ ദിവസം കഴിയും തോറും ഇറാനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ അവരുടെ ആക്രമണങ്ങൾ ശക്തമാക്കുകയാണ്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും അതുപോലെ തന്നെ ഇറാഖിൽ നിന്നുള്ള ചില ഗ്രൂപ്പുകളുമൊക്കെ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഇറാനാണെങ്കിൽ കൂടുതൽ ആയുധങ്ങൾ റഷ്യയിൽ നിന്ന് എത്തിച്ചു എന്ന് റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. അപ്പോൾ ഇസ്രായേലിന് നേരെ അതിശക്തമായൊരു ആക്രമണം വരുന്നു. അതിൻ്റെ മുന്നോടിയായി ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന അമേരിക്കയുടെ സൈനിക ബേസുകൾ പശ്ചിമേഷ്യയിൽ തകർത്തു തരിപ്പണമാക്കി അമേരിക്കയ്ക്ക് വലിയ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇതിലിടപെട്ടാൽ നിങ്ങൾക്ക് ഇനിയും കിട്ടും എന്ന ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് എന്ന വിലയിരുത്തലുകൾ വരികയാണ്. എന്തായാലും america തയ്യാറാക്കിയിട്ടുള്ള അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അവരുടെ അയൺ ഡോമിന് സമാനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ, ഇതിനെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിൽ ചെറു ഗ്രൂപ്പുകൾ തകർക്കുകയാണ് അമേരിക്കയുടെ ഈ പറയുന്ന സൈനിക ബേസുകൾ എന്ന് പറയുമ്പോൾ. അമേരിക്കയുടെ ഇത്തരം നീക്കങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും ഇറാൻ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളുടെ കയ്യിലുണ്ട് എന്ന് വ്യക്തമാണ്. ഇതേ അമേരിക്കയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമിച്ചാൽ ഇസ്രായേലിനെ വലിയ തോതിൽ സംരക്ഷിക്കുമെന്ന് പറയുന്നത്. എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും എന്നുള്ള ഒരു ചോദ്യം ഈ ആക്രമണങ്ങളിലൂടെ വ്യക്തമാണ്. അമേരിക്കയൊക്കെ ഈ പറയുന്ന ഗ്രൂപ്പുകളെ ആക്രമിക്കുകയാണെങ്കിൽ, തിരിച്ച് അവരവരുടെ കേന്ദ്രങ്ങളിൽ ചെന്ന് ആക്രമിക്കുകയാണെങ്കിൽ അതൊരു മഹായുദ്ധത്തിലേക്ക് പോകും. അങ്ങനെ ഒരു മഹായുദ്ധത്തിലേക്ക് പോകാൻ എന്തായാലും america ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമായതുകൊണ്ടാണ് america ഈ പറയുന്ന സമാധാന ചർച്ചകൾക്കിപ്പോൾ നേതൃത്വം കൊടുക്കുന്നത്. ഖത്തറിനെയും ഈജിപ്തിനെയും ഒക്കെ വിളിച്ച് ഇസ്രായേലിൻ്റെ പ്രതിനിധികളുമായി സംസാരിച്ച് എങ്ങനെയെങ്കിലും ഒരു വലിയ യുദ്ധം ഒഴിവാക്കണം എന്ന് america പറയുന്നത്, ഒന്ന്, തോൽവി ഏതാണ്ട് ഉറപ്പായി, അല്ലെങ്കിൽ തോറ്റുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലായി. രണ്ട്, അമേരിക്കയ്ക്ക് നേരെയും US-ൻ്റെ സൈനിക ബേസുകൾക്ക് നേരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം, അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് സാഹചര്യം ഒക്കെയുണ്ട്. അപ്പോൾ ഈ ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ ഇറാൻ്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ ഇപ്പോൾ പറയുന്നത്, റെസിസ്റ്റൻസ് ഗ്രൂപ്പുകൾ എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകൾ ഇപ്പോൾ പറയുന്നത് america പശ്ചിമേഷ്യയിൽ നിന്ന് പോകണം. അത് അമേരിക്കയ്ക്ക് വലിയ സമ്മർദ്ദമാണ്. കാരണം മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയ്ക്ക് ഒരുപാട് സൈനിക ബേസുകളുണ്ട്. അഫ്ഗാനിലും ഇറാനിലും ഇറാഖിലും ഒക്കെ അമേരിക്കയ്ക്ക് സൈനിക ബേസുകളുണ്ട്. അത് കാലങ്ങളായിട്ടുള്ള അധിനിവേശത്തിൻ്റെ ഭാഗമായും അതിൻ്റെ ഇടപെടലിൻ്റെ america മിഡിൽ ഈസ്റ്റിൽ വലിയ തോതിൽ ഇടപെടുന്നതാണ്. അറബ് രാജ്യങ്ങളുടെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്, യുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും ഒക്കെ നടത്തിയിട്ടുള്ള അധിനിവേശങ്ങൾ നമ്മൾ വായിച്ചിട്ടുള്ളതാണ്, നമുക്കറിവുള്ളതാണ്. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ ഈ അധിനിവേശം നടത്തുമ്പോൾ അല്ലെങ്കിൽ യുദ്ധം നടത്തുമ്പോൾ america അവിടെ ഒരു സൈനിക ഇടപെടൽ സാധ്യമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അവിടെ സൈനിക ഇടപെടൽ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള സൈനിക ബേസുകൾ സ്ഥാപിക്കും. അതൊരു തരത്തിലുള്ള കീഴ്പ്പെടുത്തലാണ്. അല്ലെങ്കിൽ america ലോകശക്തിയാണ്, ഞങ്ങൾക്ക് എല്ലായിടത്തും പിടിയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലായിടത്തും എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കാൻ കഴിയുമെന്നതിൻ്റെ ഒരു അടയാളമായാണ് ഈ പറയുന്ന സൈനിക ബേസുകളൊക്കെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഗസയെ തകർക്കാൻ, അല്ലെങ്കിൽ ഗസയിലെ പലസ്തീനിലെ 40,000-ത്തിലധികം വരുന്ന മനുഷ്യരെ കൊല്ലാൻ ഇസ്രായേലിന് എല്ലാവിധ സഹായവും നൽകിയ അമേരിക്കയ്ക്കു നേരെ ഞങ്ങൾ കടന്നാക്രമണം നടത്തുമെന്നാണ് ഇറാഖിലെയും സിറിയയിലെയും ഒക്കെ റെസിസ്റ്റൻസ് ഗ്രൂപ്പുകൾ പറയുന്നത്. അവിടുത്തെ പല സായുധ ഗ്രൂപ്പുകളാണ്. ഇപ്പോൾ ഹിസ്ബുള്ള ലെബനനിലുള്ളതുപോലെ, ഹമാസ് ഗസയിലുള്ളതുപോലെ, യമനിലെ ഹൂത്തികൾ പോലെയൊക്കെയുള്ള ഇറാൻ്റെ പിന്തുണയുള്ള, ഇറാനെ ശക്തമായി പിന്തുണയ്ക്കുന്ന, അവരുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന വലിയ ഗ്രൂപ്പുകളാണിത്. അവരുടെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകളാണിതൊക്കെ, അത് ഇറാൻ്റെ പിന്തുണയോടുകൂടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാന് ഇസ്രായേലിന് നേരെ വലിയ പകയുണ്ട്. ഇസ്രായേലാണെങ്കിൽ ആ പക വകവയ്ക്കാതെ ഗസയിലേക്ക് ആക്രമണം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ പറയുന്നത് പോലെ സമാധാന ചർച്ചകളിൽ ഇസ്രായേൽ കടുംപിടുത്തം പിടിക്കുന്നു. ഹമാസ് ചർച്ചകളിൽ നിന്നേ വിട്ടു നിൽക്കുന്നു. ഇസ്രായേൽ സ്വന്തം നിലയ്ക്ക് പിന്മാറാതെ ഇനി ചർച്ചയില്ല എന്നാണ് ഹമാസ് പറയുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ america എന്തുകൊണ്ട് ഒരു ഇടനിലക്കാരൻ്റെ റോളെടുത്ത് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു എന്നതിൻ്റെ ഉത്തരമാണ് അമേരിക്കയുടെ സൈനിക ബേസുകൾ നിലം തൊടാതെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തോതിലുള്ള ആക്രമണമാണ് നടക്കുന്നത്. ഇറാഖിലെയും സിറിയയിലെയും US ഇൻസ്റ്റലേഷനുകൾക്കെതിരെ, അതായത് ഈ പറയുന്ന US-ൻ്റെ സൈനിക ബേസുകൾക്കെതിരെ ഒക്കെ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഈ റെസിസ്റ്റൻസ് ഗ്രൂപ്പുകൾ ഒറ്റക്കെട്ടായി പറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് അവരത് പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. അതായത് അമേരിക്കയുടെ ഗ്രൂപ്പ്, അമേരിക്കയുടെ ഈ പറയുന്ന കേന്ദ്രങ്ങൾക്ക് നേരെയൊക്കെ ഞങ്ങൾ ആക്രമണം നടത്തും. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ america സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഇസ്രായേലിനെ യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റണം, അല്ലാതെ ഇസ്രായേലിന് ഇനി പിന്തുണ കൊടുത്തുകൊണ്ട് യുദ്ധം വഷളാക്കാൻ america കൂട്ടു നിൽക്കരുത്. അതാണ് അതിൻ്റെ ഉദ്ദേശം. എന്തായാലും അമേരിക്കയുടെ മേൽ ഇവർ നടത്തുന്ന സമ്മർദ്ദം വിജയം കാണുകയാണ്. ഈ ഇറാഖിലെയും സിറിയയിലെയുമൊക്കെ അമേരിക്കയുടെ കേന്ദ്രങ്ങൾ തുടർച്ചയായി ബ്ലാസ്റ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ തകർക്കുന്നതിലൂടെ അമേരിക്കയ്ക്ക് വലിയ സമ്മർദ്ദമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് america ഇപ്പോൾ എങ്ങനെയെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടം ഓടുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് അതിലും വിജയിക്കാൻ കഴിയുന്നില്ല. എന്തായാലും അമേരിക്കയെ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള, ഞെട്ടിക്കുന്ന വിധത്തിലുള്ള നീക്കങ്ങൾ തുടരുകയാണ്. അമേരിക്കൻ സൈനിക കേന്ദ്രം തന്നെ ആക്രമിച്ച് തകർക്കുന്ന വിധത്തിലേക്ക് ഇറാൻ്റെ പിന്തുണയുള്ള ഗ്രൂപ്പുകൾ, അത് ഇറാൻ പറഞ്ഞിട്ടാകാം, പറഞ്ഞിട്ടല്ലായിരിക്കാം, പക്ഷേ ഇറാൻ തന്നെ അത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇറാൻ ബാക്കപ്പ് ചെയ്യുന്ന സംഘടനകൾ അത് ചെയ്യുന്നു എന്ന് പറയുന്നത് ഈ പറയുന്ന അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയാണ്. അത് ഇറാൻ്റെ കരുത്ത് കൂടുതലാണ്, അല്ലെങ്കിൽ ഇറാൻ വിചാരിച്ചാൽ എന്തും നടക്കുമെന്നതിൻ്റെ തെളിവാണ്.